ഫോർവേഡ് കൊല്ലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാൽപ്പത്തിരണ്ടാമത് എപ്പിസോഡിലേക്കാണ് നാം ഇന്ന് കടക്കുന്നത്. കേരളത്തിൻ്റെ വികസന മുന്നേറ്റങ്ങൾക്ക് ഊർജം പകർന്ന നവകേരള സദസ്സിനെ സംബന്ധിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ മാസം ഒന്നാം തീയതി ഐക്യ കേരള പിറവി ഉണ്ടായതിനു ശേഷം കേരള ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭാംഗങ്ങൾ ആ സംസ്ഥാനത്തെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു ദിവസം നാല് അസംബ്ലി മണ്ഡലങ്ങളിൽ എന്ന നിലയിൽ എത്തിച്ചേരുന്ന അസാധാരണമായ ജനമുന്നേറ്റത്തിനാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. നവകേരള സദസ്സ് ഡിസംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിലാണ് കൊല്ലം ജില്ലയിൽ നടന്നത്. നവകേരള സദസ്സുമായി പതിനായിരങ്ങൾ അണിനിരക്കുന്ന ആവേശകരമായ കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ലഭിച്ച നിവേദനങ്ങൾക്ക് അതിവേഗം പരിഹാരം കാണാൻ കഴിയത്തക്ക നിലയിൽ ഫലപ്രദമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് സർക്കാർ ഇതിനകം മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ അമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് നിവേദനങ്ങൾ ലഭിക്കുകയും കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിൽ നിന്നും ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് നിവേദനങ്ങൾ എല്ലാം ലഭിക്കുകയും ചെയ്തു. നവകേരള സദസ്സിനെ എല്ലാ അർത്ഥത്തിലും ദുർബലപ്പെടുത്തി കടന്നാക്രമിക്കാൻ യു ഡി എഫും ബി ജെ പിയും നടത്തിയ എല്ലാ പരിശ്രമങ്ങളെയും ജനങ്ങൾ കൂട്ടായി എതിർത്തു തോൽപ്പിച്ചുകൊണ്ടാണ് പുതിയ അധ്യായം എഴുതി ചേർത്തുകൊണ്ട് നവകേരള സദസ്സ് അഭിമാനകരമായി കേരളത്തിൽ വിജയിപ്പിച്ചത്. ഓരോ മണ്ഡലത്തിലേക്കും പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഈ ജനസാഗരമാണ് പുതു കേരളം കെട്ടിപ്പടുക്കാനുള്ള ജനകീയമായ കേരളത്തിലെ അടിത്തറ. ജനങ്ങളർപ്പിച്ച വിശ്വാസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആ വിശ്വാസത്തിന് യാതൊരു തകർച്ചയും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ് തന്നെ ചെയ്യും. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഡിസംബർ മാസം ഇരുപതാം തീയതി കൊല്ലത്ത് വെച്ച് ക്യാബിനറ്റ് യോഗം ചേരുകയുണ്ടായി. കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ അഭിമാനകരമായ ഒരു തീരുമാനമെടുത്ത ദിവസമായിരുന്നു ഡിസംബർ മാസം ഇരുപതിന് കൊല്ലത്ത് നടന്ന ക്യാബിനറ്റ് യോഗം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കാർഡിയോളജി ഉൾപ്പെടെ സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ആരംഭിക്കുന്നതിന് ഇരുപത്തൊമ്പത് പുതിയ അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് തീരുമാനം കൈക്കൊണ്ട നടപടി ജനകീയ സർക്കാരിൻ്റെ പ്രതിബദ്ധത വെളിവാക്കുന്നതായിരുന്നു. കൊല്ലം ഉൾപ്പെടെ പതിനൊന്ന് മെഡിക്കൽ കോളേജുകളിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചത്, കൊല്ലം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ emergency P M R, cardiology, nephrology, neurology, neuro surgery, plastic surgery എന്നീ വിഭാഗങ്ങളിലാണ് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചത്. മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം വലിയ പുരോഗതിയിലേക്ക് പോകുന്നതിന് വേണ്ടി സൃഷ്ടിച്ച ഈ തസ്തികകളും ജനങ്ങൾക്കേറെ ആശ്വാസകരമാണ്. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫ് സർക്കാരാണ് അറുന്നൂറിലധികം പുതിയ തസ്തികകൾ അനുവദിച്ച് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വികസനത്തിൻ്റെ പുതിയ ഘട്ടത്തിൽ എത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ നൂറ് സീറ്റുകളുടെ സീറ്റുകളോടുകൂടി ആദ്യ M B B S batch ആരംഭി ആരംഭിച്ചു. ഇപ്പോൾ അവിടെ നൂറ്റിപ്പത്ത് സീറ്റുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെ സേവനം ഇവിടെ അനിവാര്യമാണ്. ഈ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ടാണ് പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചത്. ആരോഗ്യമേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ജനകീയ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ കൊല്ലം ജില്ലയ്ക്ക് മാത്രമല്ല തെക്കൻ കേരളത്തിനാകെ ആശ്വാസകരമാണ്. ഏറെക്കാലമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് പരമ്പരാഗത വ്യവസായ മേഖലയിലെ പ്രധാന തൊഴിൽ മേഖലയായ കശുവണ്ടി തൊഴിലാളികൾക്ക് അവരുടെ കൂലി പുതുക്കി നിശ്ചയിക്കുക എന്നുള്ളത്. കോവിഡ് പത്തൊൻപതിൻ്റെ പശ്ചാത്തലവും കശുവണ്ടി മേഖലയിൽ ഉയർന്നു വന്ന പ്രതിസന്ധിയും കൊല്ലം മാവേലിക്കര എം പിമാർ കശുവണ്ടി മുതലാളിമാരുടെ താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്രത്തിന് വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ നിവേദനവും അതിനെ തുടർന്ന് കശുവണ്ടി വ്യവസായികളുടെ താൽപ്പര്യം സംരക്ഷിച്ചുകൊണ്ട് ഇറക്കുമതി ചുങ്കം കേരള കേന്ദ്ര ഗവൺമെൻറ് അടിച്ചേൽപ്പിച്ചതാണ് കശുവണ്ടി മേഖലയിൽ ഉയർന്നു വന്ന പ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണം. രണ്ടര ലക്ഷത്തോളം തൊഴിലാളികൾ പണിയെടുക്കുന്ന കശുവണ്ടി മേഖലയിൽ തൊഴിലാളികളുടെ കൂലി പുതുക്കി നിശ്ചയിക്കണമെന്ന ആവശ്യം സി ഐ ടി യു അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ നിരന്തരമായി ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിന് മുമ്പ് അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഭരണകാലഘട്ടത്തിൽ അടഞ്ഞുകിടന്നിരുന്ന അറുന്നൂറിൽ പരം കശുവണ്ടി ഫാക്ടറികൾ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ചിങ്ങമാസം ഒന്നാം തീയതി തന്നെ തുറക്കാനും ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കാർഷിക ബോർഡ് രൂപീകരിച്ചുകൊണ്ട് തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളായ കാർഷിക കോർപ്പറേഷനും കാപ്പക്സിനും തോട്ടണ്ടി നൽകാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും വേണ്ടി എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഫലപ്രദമായി തൊഴിൽ കൊടുത്ത് സംരക്ഷിക്കാൻ ഏഴര കൊല്ലക്കാലം കൊണ്ട് കേരളത്തിൽ കഴിഞ്ഞു. കശുവണ്ടി തൊഴിലാളികളുടെ കൂലി വ്യവസായ ബന്ധസമിതി യോഗത്തിലാണ് തീരുമാനമെടുക്കുന്നത്. I R സിയിലാണ് തീരുമാനമെടുക്കുന്നത്. ഇരുപത്തിമൂന്ന് ശതമാനം കൂലിയാണ് കശുവണ്ടി തൊഴിലാളികൾക്ക് വർദ്ധിപ്പിക്കുകയുണ്ട്. ഒരു കിലോ ഷെല്ലിങ്ങിന് നിലവിലുണ്ടായിരുന്ന മുപ്പത്തിയാറ് രൂപ പത്തൊൻപത് പൈസ അമ്പത്തിനാല് രൂപ എൺപത് പൈസയായും പീലിങ്ങിന് നാൽപ്പത്താറ് രൂപ മൂന്ന് പൈസ എന്നത് അറുപത്തൊമ്പത് രൂപ എഴുപത്തൊന്ന് പൈസയായും ഗ്രേഡിങ്ങിന് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ നാനൂറ്റി ഇരുപത്തിരണ്ട് രൂപ അമ്പത്തഞ്ച് പൈസയായും മൈക്കാട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസ നാനൂറ്റി മുപ്പത് രൂപ എൺപത്തഞ്ച് പൈസയായും മൈക്കാട് ജനറൽ മുന്നൂറ്റി പന്ത്രണ്ട് രൂപ നാനൂറ്റി അമ്പത്തഞ്ച് രൂപ എഴുപത്തഞ്ച് എഴുപത്താറ് പൈസയായും വർദ്ധിപ്പിച്ചത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും കശുവണ്ടി തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫ് സർക്കാർ തൊഴിലാളികളുടെ താൽപ്പര്യത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. വിലക്കയറ്റം അടക്കം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത് തൊഴിലാളികൾക്കിടയിൽ വലിയ ആവേശം തന്നെയാണ് സൃഷ്ടിച്ചത്. ഈ ഘട്ടത്തിലാണ് കാലാകാലങ്ങളിൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ ആഗോളവൽക്കരണ നയം നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ടാണ് കാർഷിക മേഖലയിൽ രാജ്യത്ത് ശക്തിയായ പ്രതിസന്ധി ഉയർന്നു വന്നു. ആസിയൻ കരാർ ഉറപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് റബ്ബർ ഇറക്കുമതി വ്യാപകമായി വന്നു. റബ്ബറിൻ്റെ വില കുറയുമ്പോഴും ടയർ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കുകയാണ്. റബ്ബർ കർഷകർ ടയർ കുത്തകളെ ഉപരോധിക്കുന്ന നിലയിലത്തേക്കുള്ള സമരത്തിലേക്കാണ് കടന്നു വരുന്നത്. രാജ്യത്ത് കുത്തകളെയും അവരുടെ കൂട്ടുകെട്ടുകളെയും ഫലപ്രദമായി സഹായിക്കുന്ന നിലയിലുള്ള നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് കാലാകാലങ്ങളിലായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
റബ്ബർ വ്യവസായം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കാർഷിക മേഖലയിലും ആ മേഖലയിലെ കൃഷിക്കാരെയും സംരക്ഷിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ചില കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബർ മേഖലയെ പൊതുവായും കർഷകരെയും ടയർ ടയർ ഉപഭോക്താക്കളെയും സവിശേഷമായും കബളിപ്പിച്ച് കൊല്ലലാഭമടിക്കാനായി ടയർ കുത്തകകൾ നിയമവിരുദ്ധമായി ഒത്തുകളിച്ച് ടയർ വില കൃത്രിമമായി ഉയർത്തി നിർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് റബ്ബർ കൃഷിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തിമത്തായ സമരം നടത്തുന്നതിൻ്റെ ഭാഗമായി മുപ്പതാം തീയതി എം ആർ എഫ് ഓഫീസിലേക്ക് മുന്നിലേക്ക് കർഷക സംഘടനകൾ യോജിച്ചുകൊണ്ട് അതിശക്തിമത്തായ സമരം നടത്തുന്നതിന് തീരുമാനിച്ചു. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കിലോ റബ്ബറിന് കർഷകന് ഇരുന്നൂറ്റി പതിനാറ് രൂപ ലഭിച്ചിരുന്നു. ആ ഒരു കിലോ റബ്ബറിൻ്റെ വില കൊണ്ട് അന്ന് പതിനൊന്ന് കിലോ അരി കൃഷിക്കാരന് വാങ്ങാൻ കഴിയുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു കിലോ റബ്ബറിൻ്റെ വില കൊണ്ട് രണ്ടര കിലോ അരി മാത്രമേ ഒരു കൃഷിക്കാരന് വാങ്ങാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. റബ്ബറിൻ്റെ വില കുറയും തോറും ടയറിൻ്റെയും റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ ഉൽപ്പന്നങ്ങളുടെ വില കമ്പോളത്തിൽ രൂക്ഷമായി വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്ത് ജാനുവരി ഒന്നിനാണ് ആസിയൻ കരാർ നിലവിൽ വന്നത്. അതിനെ തുടർന്നാണ് കാർഷിക മേഖലയെ ഇറക്കുമതി വ്യാപകമായ നിലയിൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യം ഉണ്ടായി. റബ്ബർ മേഖലയിലെ കാര്യം വിശദമായി പരിശോധിക്കുമ്പോൾ റബ്ബർ മേഖലയുടെ കുത്തക ഏറ്റെടുത്തിട്ടുള്ള എം ആർ എഫിൻ്റെ വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് നാം ഗൗരവത്തോടെ കാണാം. രണ്ടായിരത്തി ഇരുപത് പതിമൂന്നിൽ സെപ്റ്റംബറിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ സമാഹൃത മൂല്യം നെറ്റ്വർത്ത് ഉണ്ടായിരുന്നത് എം ആർ എഫിന് ഇരുപത്തിമൂന്ന് മാർച്ചായപ്പോൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി ഒൻപത് കോടി രൂപയുടെ സമാഹൃത മൂല്യമുണ്ടായി എന്നുള്ളതാണ്. ഈ നിലയിലാണ് റബ്ബർ കർഷകരെ കൊള്ളയടിച്ചുകൊണ്ട് റബ്ബർ മുതലാളിമാർ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
മേക്കിംഗ് ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉഴക്കിക്കൊണ്ടാണ് മോദി സർക്കാർ അധികാരത്തിൽ വന്നത്. കുത്തക മുതലാളിത്തത്തിന് വേണ്ടി വിപണി ശ്രേണിയിൽ സമ്പന്നന്മാരെ സഹായിക്കുന്ന നിലയിലുള്ള നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതിൻ്റെ പ്രതിഫലനമാണ് കാർഷിക മേഖലയിൽ ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധിയിൽ റബ്ബർ കൃഷിക്കാരെ ബാധിക്കുന്ന ഗൗരവതരമായ പ്രശ്നം. റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം കർഷകരും ആ മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ചിട്ടുണ്ട്. റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്ന മുദ്രാവാക്യം ഉന്നയിച്ച് സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മുപ്പതാം തീയതി കോട്ടയത്ത് നടക്കുന്ന അതിശക്തിമത്തായ സമരം റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആ മുദ്രാവാക്യം ഇതെല്ലാം ശക്തിപ്പെടുത്താൻ വേണ്ടി എല്ലാ കൃഷിക്കാരുടെയും മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.